ഇന്നുമെൻ നിനവും ആശകളഖിലം ദൈവഹിതാനുസൃതം. ആയെന്നായുസിൻ ദിനവും ആശിഷായി ഭവിപ്പാൻ ആശയാൽ കുമ്പിടുന്നു.
അപ്പസ്തോല പ്രവർത്തികൾ 13:22. ഞാൻ ഇശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യും. ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായിരുന്ന ദാവീദിനെ കുറിച്ച് ദൈവത്തിന്റെ സുന്ദരമായ സാക്ഷ്യമാണിത്. ദാവീദ് ദൈവത്തിന് ബോധിച്ച പുരുഷൻ, എന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്നാണ് ചില പരിഭാഷകളിൽ. എത്ര മനോഹരമായ വിശേഷണം! ആ വിശേഷണത്തിന് അദ്ദേഹത്തെ അർഹമാക്കിയ സവിശേഷതയും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ എല്ലാ ഇഷ്ടവും ചെയ്യുന്നവൻ. ദാവീദിന്റെ പ്രാർത്ഥനകളിൽ പോലും ഈ മനോഭാവം വളരെ വ്യക്തമായി കാണാം. ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്നാണ് സങ്കീർത്തനങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. പ്രിയരേ, ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി ജീവിക്കണമോ? ഒരു കാര്യം ചെയ്താൽ മതി, ദൈവഹിതം തിരിച്ചറിഞ്ഞ് ചെയ്യുക. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, തിരുഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ഹൃദയത്തിന് ബോധിച്ചവരായി നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.